ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജർ പി കെ ബാലകൃഷ്ണൻ അധ്യക്ഷനായി രണ്ട് പതിറ്റാണ്ട് കാലമായി ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂളിനെ ഉന്നതിയിലേക്ക് എത്തിച്ച ചൊവ്വ എഡ്യൂക്കേഷണൽ സൊസൈറ്റി പ്രസിഡന്റ് ടി കെ ജയരാമനെ ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു ചൊവ്വ എഡ്യൂക്കേഷണൽ സൊസൈറ്റി പ്രസിഡന്റ് ടി കെ ജയരാമൻ ചൊവ്വ എഡ്യൂക്കേഷണൽ സൊസൈറ്റി ഡയറക്ടർമാരായ എം രഞ്ജിനി കെ എം മല്ലിക വല്ല്യ ടീച്ചർ എന്നിവർ ഉന്നത വിജയികൾക്ക് മൊമന്റോയും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു കണ്ണൂർ കോർപ്പറേഷൻ കൌൺസിലർ പി കെ അൻവർ മുൻ പ്രധാന അധ്യാപിക ഷീജ മാവിലക്കണ്ടി പ്രഥമ അധ്യാപിക പി ശ്രീജ മുൻ അധ്യാപകൻ എൻ ഡി സുധീന്ദ്രന്മാർ മാസ്റ്റർ പി ആശംസകൾ നടു സംസാരിച്ചു സ്കൂൾ പ്രിൻസിപ്പൽ പി കെ പിരിതാസ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സരീഷ് പയ്യമ്പള്ളി നന്ദിയും പറഞ്ഞു പിള്ളേരുടെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ രണ്ടുപേരും ഇവളുടെ ഭാവിയെ കുറിച്ച് നിങ്ങൾക്ക് വല്ല വിചാരം എന്റെ കുറിച്ച് എനിക്ക് യാതൊരു അല്ലേ മോളെ അതെന്താ കണ്ടുപിടിക്കാൻ മെഷീൻ എന്തെങ്കിലും കണ്ടുപിടിച്ചോ എന്ത് ോ മെഷീനല്ല പിന്നെ സാക്ക് അക്കാദമി സാക്കോ എന്റെ പൊന്നമ്മ നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ തിരിച്ചറിഞ്ഞ് ആയ കോഴ്സുകൾ പഠിക്കാനും പിന്നെ ലോകത്തെ ഏത് കോണിൽ പോയി ജോലി ഒരു സൂപ്പർ പവർ നമുക്ക് കിട്ടും ആണോ പറഞ്ഞു എന്നാ മോളെ നമുക്ക് ചേർക്കാം വേറെ ലെവൽ നമുക്ക് ചിന്തിക്കാം ഇരട്ടി മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ഏജൻറ്റ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ